സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനിരിക്കുന്ന അതെ.
അവരും പങ്കെടുത്തതാണല്ലോ. അവരും എത്രയോ രൂപ പിന്നെ രക്ഷകർത്താക്കൾ കൊടുത്തിട്ടാണ് ഈ കലോത്സവത്തിൽ പങ്കെടുത്തത്. അത് ശിവൻകുട്ടി അണ്ണൻ അറിയണം. ഞാൻ ശിവൻകുട്ടി അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഈ നടിയെ സമീപിച്ച് എന്നെ വിളിച്ചുള്ളായിരുന്നു. ഒരു പൈസ ഇല്ലാതെ ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുമായിരുന്നല്ലോ. ഇത്രയും വർഷത്തെ പരിചയവും ഉള്ള ആള് എന്തിനാണ് ഈ സ്ത്രീകളെ മാത്രം സമീപിച്ചുകൊണ്ടിരിക്കുന്നത്? താരമൂല്യമുള്ളത് കൊണ്ടാണ് അവർ പൈസ ചോദിക്കുന്നത്. ശിവൻകുട്ടി അണ്ണൻ അങ്ങനെയാണെങ്കിൽ ശിവൻകുട്ടി അണ്ണനോട് എനിക്ക് പറയാനുള്ളത്, അണ്ണാ ഒരു രൂപയില്ലാതെ ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്തു തരാം.
പേര് വെളിപ്പെടുത്താൻ
എന്തിനാണ് പേര് വെളിപ്പെടുത്തേണ്ടത്? അതാണ് അദ്ദേഹത്തിൻ്റെ മാന്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം അതിൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടായിരിക്കും
അവർ ചോദിക്കാത്തത്.
അത് നല്ല വരുമാനം ഉള്ളതുകൊണ്ടായിരിക്കും അവൻ ചോദിക്കാത്തത്.
കലോത്സവ വേദികളിലൂടെ സിനിമാ ലോകത്തേക്ക് എത്തിയ താരം, ആ നടി ആരാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി തുറന്നു പറയുവാൻ തയ്യാറായിട്ടില്ല, പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ അങ്ങനെ ഇതേപോലെ യുവജനോത്സവ വേദികളിലൂടെയാണ് അവർ സിനിമാ ലോകത്തേക്ക് എത്തുന്നത്. അപ്പോൾ ഒരു 10 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു അവതരണ ഗാനം അവതരിപ്പിക്കുന്നതിന് പരിശീലനത്തിനായിട്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് താരത്തെ സമീപിച്ചത്. അപ്പോൾ 5 ലക്ഷം രൂപ താരം പ്രതിഫലമായി ചോദിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചോദിച്ചതിൽ വിദ്യാഭ്യാസ വകുപ്പിനും മന്ത്രിക്കുമൊക്കെ വിഷമമുണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ താങ്കൾ ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ ആരുടെ ഭാഗത്തായിരിക്കും? വിദ്യാഭ്യാസ മന്ത്രിയുടെ ആയിരിക്കും അതോ നടിയുടെ ഭാഗത്തായിരിക്കും?
ഞാൻ ശിവൻകുട്ടി അണ്ണൻ എന്നാണ് വിളിക്കുന്നത്. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റി ചെയർമാനായിരുന്നു അദ്ദേഹം. ശിവൻകുട്ടി അണ്ണനോട് എനിക്ക് പൂർണ്ണമായി യോജിപ്പില്ല, പൂർണ്ണമായ വിയോജിപ്പില്ല. ശിവൻകുട്ടി അണ്ണൻ എന്തുകൊണ്ടാണ് ഈ നടിയെ സമീപിച്ച് എന്നെ വിളിച്ചുള്ളായിരുന്നു? ഒരു പൈസ ഇല്ലാതെ ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുമായിരുന്നല്ലോ. ഇത്രയും വർഷത്തെ പരിചയവും ഉള്ള ആള് എന്തിനാണ് ഈ സ്ത്രീകളെ മാത്രം സമീപിച്ചുകൊണ്ടിരിക്കുന്നത്? അവർക്ക് മാത്രമാണോ? അപ്പോൾ അവർ മാർക്കറ്റ് ചെയ്യും. അവർക്ക് കടം കൊടുക്കാനുണ്ട്, GST അടയ്ക്കാനുണ്ട്, ടാക്സ് അടയ്ക്കാനുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനൊരു താരമൂല്യമുള്ളത് കൊണ്ടാണ് അവർ പൈസ ചോദിക്കുന്നത്. അപ്പോൾ അവരുടെ പക്ഷത്തിന് ന്യായമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ശിവൻകുട്ടി അണ്ണനോട് പറയുന്നു, നിയമസഭയിൽ നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പറയും, പ്രതിപക്ഷ നേതാക്കളും പിന്നെ ഭരണപക്ഷവും ഒരുമിച്ച് ഞങ്ങൾക്ക് ശമ്പളം കൂട്ടി തരണം, ഒന്നിച്ച് പാസ്സാക്കും, ഗവർണർ ഒപ്പിടും. അതുപോലെ ആവശ്യപ്പെടാൻ അവർക്ക് അവകാശമുണ്ട്. അവർക്കും GST അടയ്ക്കാനുണ്ട്, അവർക്കും ടാക്സ് അടയ്ക്കാനുണ്ട്, അവർക്കും കടം കൊടുക്കാനുണ്ട്.
അവർ ജോലി ചെയ്യുന്നതിനുള്ള കൂലിയല്ലേ ചോദിക്കുന്നത്, അതിൽ വിമർശനമില്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ.
എത്ര കുട്ടികളുണ്ട് പാടാൻ?
അവതരണ നൃത്തമായാണ് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അവർക്ക് കൂലി കൊടുക്കണ്ടേ? അവർ ശമ്പളം ചോദിച്ചു, അവരുടെ ശമ്പളം അവർ ഡിമാൻഡ് ചെയ്തു. കൊടുക്കാൻ പറ്റില്ല, കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ മതി. ശിവൻകുട്ടി അണ്ണൻ അങ്ങനെയാണെങ്കിൽ ശിവൻകുട്ടി അണ്ണനോട് എനിക്ക് പറയാനുള്ളത്, അണ്ണാ ഒരു രൂപയില്ലാതെ ഞാൻ വന്ന് ഉദ്ഘാടനം ചെയ്തു തരാം. ഞാൻ പല കലാലയങ്ങളിലും കലോത്സവങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോയിട്ടുള്ളവരാണ്. അവിടെ നിന്ന് കിട്ടുന്ന പൈസ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നതാണ്.
ഈ ആവശ്യപ്പെട്ട നടി ആരാണെന്ന് എനിക്കറിയില്ല. ഞാൻ അവരുടെ പക്ഷം പിടിക്കുകയോ ശിവൻകുട്ടി അണ്ണൻ്റെ പക്ഷം പിടിക്കുകയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് പൂർണ്ണമായും വിയോജിക്കുകയോ പൂർണ്ണമായും യോജിപ്പില്ല. രണ്ട് പക്ഷത്തിന് ന്യായമുണ്ട്.
പക്ഷേ ഈ ഒരു തുറന്നു പറച്ചിൽ പുതിയൊരു ചർച്ചയ്ക്ക് ഇടം കൊടുക്കുകയല്ലേ? അപ്പോൾ ഈ നായിക നടി താരമാരെന്നാണ് അന്വേഷിക്കുന്നത്. അപ്പോൾ അത് മിനിസ്റ്റർ തുറന്നു പറയാൻ തയ്യാറാകണമെന്ന് തോന്നുന്നുണ്ടോ? പേര് വെളിപ്പെടുത്താൻ?
എന്തിനാണ് പേര് വെളിപ്പെടുത്തേണ്ടത്? അതാണ് അദ്ദേഹത്തിൻ്റെ മാന്യത എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അന്തസ്സ് കാണിച്ചു ആ പേര് പറയാതെ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സങ്കടം പറഞ്ഞു. ആ സങ്കടത്തിൽ ഈ പൊതുസമൂഹം ചർച്ച ചെയ്യപ്പെടുന്നു. എൻ്റെ നികുതി പണം കൊണ്ടാണ്, എനിക്ക് കടം തരുന്ന നടിയായിരിക്കാം അത്. അപ്പോൾ അവർക്ക് പൈസ വേണ്ടേ? അവർ മാർക്കറ്റ് ചെയ്യല്ലേ? എന്തുകൊണ്ടാണ് പിന്നെ എന്നെ വിളിക്കാത്തത്? ഒരു രൂപ പോലും വാങ്ങിക്കാതെ ഞാൻ പോയി ഉദ്ഘാടനം ചെയ്യുമായിരുന്നല്ലോ.
വിളിച്ചു കഴിഞ്ഞാൽ പോവും,
ഉറപ്പായിട്ടും പോകും. ശിവൻകുട്ടി അണ്ണൻ എന്നെ അറിഞ്ഞുകൂടാത്തോണ്ടാണോ?
ഫാസിലിനെ ഈ ഒരു കഴിഞ്ഞ ഇത് ഓണപ്പരിപാടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മിനിസ്റ്റർ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പം അദ്ദേഹം ഫ്ലൈറ്റ് മാർഗം ഇവിടെ പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തുകയും എവിടെയാണ് താമസിച്ചതെന്ന തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ കൃത്യമായിട്ട് അദ്ദേഹം ആ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അപ്പോൾ ആ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് തുക നൽകുകയോ അല്ലെങ്കിൽ ആ സംഘാടകർക്ക് വേറെ ബാധ്യതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിട്ടില്ലെന്നാണ് മിനിസ്റ്റർ ഇന്ന് വ്യക്തമാക്കിയത്. അപ്പോൾ ഒരു മിനിസ്റ്റർ ഒരു വശത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫഹദിനെ പ്രശംസിച്ചു, ഒപ്പം നടിയുടെ ഇത്തരത്തിലുള്ള ഒരു നിലപാടിനെ വിമർശിക്കുകയുമാണ് ചെയ്തത്.
അപ്പം അതിൻ്റെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടായിരിക്കും,
അവർ ചോദിക്കാത്തത്,
അത് നല്ല വരുമാനം ഉള്ളതുകൊണ്ടായിരിക്കും അവൻ ചോദിക്കാത്തത്. ഞാൻ ചോദിക്കും,
വിളിച്ചാ ചോദിക്കും.
ചോദിക്കും, ഉറപ്പായിട്ടും ചോദിക്കും. പക്ഷേ ഒരു കലാലയത്തിലും പോയിട്ടും ഞാൻ അവിടെ പൈസ വേണമെന്ന് ഞാൻ പറയും. ആ വാങ്ങിക്കുന്നത് കുറച്ച് തുകകളാണ്. ഓരോ സിനിമാ നടന്മാരും വാങ്ങിക്കുന്ന തുക എത്രയെന്ന് എനിക്കറിയാം. നിങ്ങൾ ഞങ്ങളുടെ മൂല്യം ഇടിച്ചു കളയരുതെന്നാണ് എന്നോട് പല സുഹൃത്തുക്കളും എന്നോട് പറഞ്ഞത്. മനസ്സൊരിടത്തുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ, അത് ഭഗതിൻ്റെ മഹത്വമാണ്,
കൂലി എടുക്കുന്നു, അതിന് കൂലി ചോദിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അതിപ്പം ഞാൻ അഭിനയിക്കാൻ പോകുന്നിടത്ത് അല്ലെങ്കിൽ പ്രൊഡ്യൂസറുടെ അടുത്ത് ഞാൻ പൈസ വാങ്ങിക്കുന്ന പോലുള്ളൊരു പരിപാടിയായിട്ട് മാത്രമേ അതിനെ കാണാറുള്ളൂ. അതൊരു പ്രദർശന വസ്തുവാണ്, അതുകൊണ്ടാണല്ലോ വിളിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ഒരു നായികയെ വിളിക്കും, ആ ഒരു താരത്തെ വിളിക്കുവാനുള്ളൊരു കാരണം ഇതുപോലെ കലോത്സവ വേദികളിലൂടെ പെർഫോം ചെയ്ത് താരമായി മാറിയൊരു നായികയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുക്കാനിരിക്കുന്ന അതെ.
അവരും പങ്കെടുത്തതാണല്ലോ. അവരും എത്രയോ രൂപ പിന്നെ രക്ഷകർത്താക്കൾ കൊടുത്തിട്ടാണ് ഈ കലോത്സവത്തിൽ പങ്കെടുത്തത്. അത് ശിവൻകുട്ടി അണ്ണൻ അറിയണം. അപ്പോൾ അവർ തിരിച്ചു ചോദിക്കും, എനിക്ക് തിരിച്ചു കിട്ടണം, റിട്ടേൺ കിട്ടണം. അവർക്ക് GST അടയ്ക്കാനുണ്ട്, ടാക്സ് അടയ്ക്കാനുണ്ട്, എന്നെപ്പോലുള്ളവർക്ക് കടം തരാനുണ്ട്.
അപ്പോൾ അത് എനിക്ക് ശിവൻകുട്ടി അണ്ണനോട് ഉള്ളൊരു വിയോജിപ്പ്, ശിവൻകുട്ടി അണ്ണൻ ഒരിക്കലും ഇനി നിയമസഭയിൽ എൻ്റെ ശമ്പളം കൂട്ടണമെന്ന് ആവശ്യപ്പെടരുത്. അത് ശിവൻകുട്ടി അണ്ണൻ, ഞാൻ ഇപ്പോഴും വിളിക്കുന്നത് ശിവൻകുട്ടി അണ്ണൻ എന്നാണ്.
തുറന്ന് പറച്ചില് തെറ്റുണ്ടെന്ന് തോന്നുന്നുണ്ടോ? ഒരു തുറന്ന് ഒരു അഭിപ്രായ പ്രകടനം ഒരു പൊതുവേദിയിൽ നടത്തിയത്.
അല്ല, അത് പറയണം. അത് അദ്ദേഹത്തിൻ്റെ സങ്കടം കൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ അങ്ങനൊരു ഇത് വന്നപ്പോൾ അദ്ദേഹത്തിന് തോന്നിയ അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. അത് ലോകത്തെല്ലാവർക്കും പറയാം. അവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എനിക്ക് ഇത്ര രൂപ വേണം. അതുപോലെ തന്നെ അദ്ദേഹത്തിനും പറയാം, തരാൻ പറ്റില്ല. അത്രയേ ഉള്ളൂ വിഷയം. അതിനപ്പുറം വേറെ ഒന്നുമില്ല.
നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഹോട്ടൽ കാർത്തിക പാർക്ക്, കഴക്കൂട്ടം.
യുടെ പവിത്ര ബന്ധം, the ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near KSRTC bus stand, Venjaramoodu. Phone 984721.
അപ്പൊ എങ്ങനെയാ, ഇനി ആഘോഷിക്കല്ലേ? സ്വയംവര സിൽക്സ്.